Hi friends, welcome back. ഇന്ന് ഞാനൊരു അടിപൊളി നാലുമണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് പാല്, ഒരു പൊട്ടറ്റോ, ഒരു ക്യാരറ്റ്, രണ്ട് മുട്ട, പിന്നെ ഇച്ചിരി മോസറല്ല ചീസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബ്രെഡിനെ ഈ പാലിലൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. ഈ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കണ്ടിച്ച് കളഞ്ഞാൽ നല്ലതായിരിക്കും. ബ്രെഡിൻ്റെ സൈഡൊക്കെ ഞാൻ കണ്ടിച്ചെടുത്തു. എന്നിട്ട് നമുക്ക് ഈ ബ്രെഡിനെ ഒരു രണ്ട് മൂന്നായിട്ടങ്ങ് മുറിച്ചെടുക്കാം. നമ്മളിത് കുതിർക്കാനാണ്, എങ്ങനെ മുറിച്ചാലും മതി കേട്ടോ. എന്നിട്ട് നമുക്കൊരു പാത്രം എടുത്ത് വെച്ച് അതിലേക്ക് ഈ ബ്രെഡിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഈ നമ്മളെടുത്ത് വെച്ചേക്കുന്ന ഈ അരക്കപ്പ് പാല് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് കുതിർക്കാൻ വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് ഒരു പൊട്ടറ്റോയുടെ ആവശ്യമില്ല. അപ്പം ഒരു പകുതി പൊട്ടറ്റോയും പകുതി ക്യാരറ്റും കൂടെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ക്യാരറ്റും പൊട്ടറ്റോയും ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ചെറിയ ഫൈൻ പീസസ് ആയിട്ട് എടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ആൽമണ്ടിൻ്റെ കഷ്ണങ്ങൾ നുറുക്കിയത് എടുത്തിട്ടുണ്ട്. അതിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്കിതിനൊന്ന് കുതിരാൻ വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് ഈ ക്യാരറ്റും പൊട്ടറ്റോയും കൂടെ ഗീയിൽ ഒന്ന് വഴറ്റിയെടുക്കാം. പാൻ ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കും അതിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇത് രണ്ടും കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ശകലം ഉപ്പും നമുക്ക് ഇച്ചിരി വൈറ്റ് പെപ്പർ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അധികം എരിവൊന്നും വേണ്ട, അതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇത്രയും മതി. ഇനി നമുക്ക് മറ്റൊരു പാത്രം എടുത്ത് അതിലേക്ക് രണ്ട് മുട്ട അടിച്ചെടുക്കാം. മുട്ട അടിച്ചു കഴിഞ്ഞു. ഇനി ഈ പാലിൽ കുതിർക്കാൻ വെച്ച ആ ബ്രെഡ് എടുത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മാഷ് ചെയ്തെടുക്കാം. ഇതിലിനി ആവശ്യത്തിനുള്ള ഉപ്പും ഇച്ചിരി കളറിന് വേണ്ടി ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇച്ചിരി സാഫ്രൺ കളർ ഇട്ടാൽ മതി കേട്ടോ. നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന മുട്ട നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ വഴറ്റി വെച്ചേക്കുന്ന പൊട്ടറ്റോയും ക്യാരറ്റും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇതിനെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരിച്ചിരി മല്ലിയിലയും നമ്മൾ നേരത്തെ കുതിരാനായിട്ട് ഇട്ട് വെച്ചിരുന്ന ആ ആൽമണ്ടിൻ്റെ പീസസും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇച്ചിരി നെയ്യൊഴിച്ച് അതിലേക്ക് ഇതിൽ നിന്ന് ഒരു തവി കോരി അങ്ങ് ഒഴിക്കാം.
എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. ഇത് ബ്രെഡിലുണ്ടാക്കിയത് കാരണം അധികം വേകാനൊന്നുമില്ല. പിന്നെ നമ്മളൊരു ഇച്ചിരി കടലമാവ് ചേർത്തു എന്നുള്ളതേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ വഴറ്റിയായിട്ടേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് ആയി കഴിയുമ്പോൾ തന്നെ, ഒരു അര മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്കിതൊന്ന് മറിച്ചിടാം. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് മോസറല്ല ചീസ് ഇച്ചിരി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ചു വെക്കാം. ആ ചീസ് ഒന്ന് ഉരുകി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിങ്ങെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി നാലുമണി പലഹാരം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ് കേട്ടോ.
കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye.